പ്രേക്ഷക ലക്ഷങ്ങളൊക്കെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഇതാണ്ട് നമ്മുടെ സിബിൻ ഏറെക്കുറെ പടിയിറങ്ങുന്നൊരവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുമ്പോൾ അത്രമാത്രം സങ്കടമുണ്ട് ഗൈസ്. കാരണം ഇനി ഇതിലെന്തെങ്കിലും ട്വിസ്റ്റ് വരണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ലാലേട്ടൻ തിരിച്ചു കൊടുക്കുമല്ലോ, ഇല്ലെങ്കിൽ ബിഗ് ബോസ് ടീം എന്തെങ്കിലും സിബിനെ കൊണ്ടുവരാനുള്ള ഒരു പരിഹാരം നോക്കുമോ എന്ന് നമ്മൾക്കറിയില്ല. സത്യം പറഞ്ഞാൽ സിബിൻ എന്ന് പറഞ്ഞ ചടുലതയുള്ള അത്രമാത്രം കൃത്യമായിട്ട് ഗെയിമിങ്ങിനെ അനലൈസ് ചെയ്ത ഓരോ ആളുകളുടെ മൈൻഡിനനുസരിച്ച് പ്രേക്ഷകരുടെ കൂടെ നിന്ന ഒരു മനുഷ്യൻ വളരെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് സിബിൻ അദ്ദേഹം പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സിലിടം നേടി. പല ഒപ്പീനിയൻ വോട്ടിങ്ങിലാണെങ്കിലും സിബിന് അറുപത് ശതമാനത്തിന് മുകളിൽ അവിടെ ജനങ്ങളുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സിബിന് എനിക്ക് തോന്നുന്നത് പവർ റൂമിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം സിബിൻ ആകെ മാനസികമായി തളർന്നിട്ടുണ്ട്. കാരണം ലാലേട്ടൻ തന്നെ പറഞ്ഞു, പ്രേക്ഷകരുടെ തീരുമാനം പ്രേക്ഷകരുടെ തീരുമാനം. ഒരുപക്ഷെ സിബിൻ അത് വിശ്വസിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രമാത്രം ബുദ്ധിമാനായ സിബിന് ഒരുപക്ഷെ പരിപാടി പാളിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മൈൻഡ് ഗെയിം ഇതുവരെ ശരിയായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല ഗൈസ്. കാരണം ഇനി എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, സിബിൻ ഒരുപക്ഷെ ഇവിടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, വീണ്ടും ഞാൻ പറയുന്നു, ബിഗ് ബോസിൻ്റെ ആറാമത്തെ ആറാം തമ്പുരാനായില്ലേ ഇല്ലെങ്കിൽ ആറാം കിരീടം കൊണ്ടുപോകാൻ ഏറ്റവും ഇപ്പോഴുള്ള യോഗ്യൻ അത് സിബിൻ തന്നെയാണ്. അത് മറ്റാരുമല്ല. അത് ബിഗ് ബോസിനും അറിയാം, കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം. പക്ഷേ അത് സിബിൻ മനസ്സിലാക്കാതെ പോയി എന്നുള്ളത് വളരെയധികം സങ്കടകരമാണ്. അദ്ദേഹം എങ്ങനെയെങ്കിലും തിരിച്ചു വരട്ടെ. ആ മുഖം നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഒരുപാട് ആളുകളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും കഴിഞ്ഞ ദിവസം ഇന്നത്തെ ഈ വീഡിയോയും കാര്യം കാണുമ്പോൾ. സോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ.